ചേലക്കരയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്കും ഇനി മാറ്റത്തിന്റെ പുത്തൻ ചുവടുവെപ്പ്. Dams Hair and Beauty Salon. വിവിധ തരം ഫേഷ്യലുകൾ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, ബ്രൈഡൽ മേക്കപ്പ് തുടങ്ങിയ സേവനങ്ങൾ dams hair and beauty salon ഒരുക്കിയിരിക്കുന്നു. സ്ത്രീകളുടെ സൗന്ദര്യ സംരക്ഷണത്തിന് ഇനി പുതിയ നിറം. ആഘോഷങ്ങൾ എന്തുമാവട്ടെ, ഇനി അണിഞ്ഞൊരുങ്ങാം ഡാംസ് ഹെയർ ആൻഡ് ബ്യൂട്ടി സലൂണിനൊപ്പം. Dams Hair and Beauty Salon, Rajaprabha Arcade, Chelakkara. Phone nine double four seven five nine double three double one. Chelakkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സി ഉണ്ണികൃഷ്ണൻ ചരമവാർഷികം ആചരിച്ചു. Block Congress committee president T Gopalakrishnan അനുസ്മരണ പ്രഭാഷണം നടത്തി. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റുമായിരുന്ന സി ഉണ്ണികൃഷ്ണന്റെ ഒന്നാം ചരമവാർഷികമാണ് ചേലക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആചരിച്ചത്. Block Congress committee president T Gopalakrishnan അനുസ്മരണ പ്രഭാഷണം നടത്തി. മണ്ഡലം പ്രസിഡന്റ് വിനോദ് പന്തലാടി, കെ രാധാകൃഷ്ണൻ, ഗോപൻ നമ്പ്യാത്ത്, ടി ഗിരിജൻ, ഗീതാ ഉണ്ണികൃഷ്ണൻ, അജിത്ത് താന്നിക്കൽ ഉണ്ണികൃഷ്ണൻ, കനകം ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
നിറഞ്ഞ സാന്നിധ്യമായിരുന്നു ചേലക്കരയിലെ പൊതു പ്രവർത്തന രംഗത്ത്. അദ്ദേഹത്തെ എല്ലാ ആളുകൾക്കും വളരെയധികം ഇഷ്ടവും എന്തിനും ഓടിച്ചെല്ലാനും കാര്യം സാധിക്കാനും മിടുക്കനുമായിരുന്നു. അങ്ങനെയുള്ള ഒരു യുവ നേതാവിനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്, വിട്ടുപിരിഞ്ഞു പോയത്. എന്തുതന്നെയായാലും അദ്ദേഹത്തിൻ്റെ ഓർമ്മ, അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ നമുക്കെല്ലാം ഇനിയുള്ള പ്രവർത്തനങ്ങളിൽ ഊർജം പകരാൻ കഴിയുമാറാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ അവരുടെ
Right Vision News, Chelakkara. Happy Onam festival ചേലക്കരയിൽ. കുടുംബത്തോടൊപ്പം ആർത്തുല്ലസിക്കാൻ Chelakkara Meppadam Onam Fest two thousand twenty five Meppadam ഗ്രൗണ്ടിൽ പ്രവർത്തനം ആരംഭിച്ചു. വിമാനാകൃതിയിൽ പ്രവേശന കവാടം, കാശ്മീർ താഴ്വാരം, അലങ്കാര മത്സ്യങ്ങളുടെയും പക്ഷികളുടെയും പ്രദർശനം, വിപണന സ്റ്റാളുകൾ, ഫുഡ് കോർട്ടുകൾ, ഫാമിലി ഗെയിംസ്, അമ്യൂസ്മെന്റ് റൈഡുകളായ break dance, Columbus, giant wheel, dragon train, kids റൈഡുകൾ തുടങ്ങിയവ നിങ്ങളുടെ സായം സന്ധ്യകളെ മനോഹരമാക്കും. പ്രവേശനം വൈകിട്ട് നാല് മണി മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെ.